സത്യത്തിൽ നമ്മൾ ഇന്ത്യക്കാർക്കുമുണ്ട് പല കാര്യങ്ങളിലും ഇരട്ടത്താപ്പ്. നമ്മൾ അമേരിക്കയും റഷ്യയും ചൈനയും ഒക്കെ മാത്രം കുറ്റം പറഞ്ഞാൽ മതിയോ? ഒരു ആത്മപരിശോധന നടത്തേണ്ടതല്ലേ? രണ്ട് ഇൻസിഡന്റ് ആദ്യം ഞാൻ പറയാം. ഒന്ന്, പാകിസ്ഥാനിൽ നിന്ന് സെൻട്രൽ ഏഷ്യ വഴി റഷ്യയിലേക്ക് ഒരു ട്രെയിൻ ഓടിത്തുടങ്ങി. അപ്പൊ ഈ ട്രെയിൻ എന്ന് പറയുന്നത് നമുക്കറിയാം ട്രേഡ് ലക്ഷ്യമിട്ടുകൊണ്ട് ഉണ്ടായിരിക്കുന്ന ഒന്നാണ്. എന്ന് വെച്ചാൽ റഷ്യക്കും പാകിസ്ഥാനും ഇടയിൽ ഒപ്പം ഇതിനിടയിലുള്ള രാജ്യങ്ങൾ, ഇപ്പോൾ സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളുമായിട്ടുള്ള ട്രേഡ് ശക്തമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു ട്രെയിൻ ഓടിത്തുടങ്ങിയിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് നമ്മുടെ ഒരു മാധ്യമത്തിൽ വന്ന വാർത്തയുടെ തലക്കെട്ട് തന്നെ നോക്കൂ, ബിഗ് വറി ഫോർ india. എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതൊരു ജസ്റ്റ് ഒരു എക്സാമ്പിൾ ആണ്, ഞാൻ ആ മാധ്യമത്തെ കുറ്റം പറയുന്നതല്ല. കമന്റ് ബോക്സുകളിലാണെങ്കിലും പൊതുവെ ഒരു ശൈലിയാണ്. ഇപ്പൊ റഷ്യയും പാകിസ്ഥാനും തമ്മിൽ എന്തെങ്കിലും ഒരു ചർച്ച നടന്നു, അല്ലെങ്കിൽ റഷ്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു സൈനിക അഭ്യാസം നടക്കുകയോ എന്തെങ്കിലും ആയുധങ്ങൾ ഒരു ഡീലിലേക്ക് എത്തുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ, നോർമൽ ആയുധങ്ങളൊക്കെ ആയിരിക്കും, വല്ല തോക്കുകളോ സംതിങ് അങ്ങനെയൊക്കെ ഉള്ള. കാരണം റഷ്യ ഒരു പ്രധാനപ്പെട്ട ഒരു പ്ലെയർ ആണ് ആയുധ വ്യാപാരികളുടെ കൂട്ടത്തിൽ. അപ്പോൾ എന്തെങ്കിലും ഒരു കരാർ വരികയാണെങ്കിൽ, ഇപ്പൊ തന്നെ വേറൊരു കരാർ വന്നിട്ടുണ്ട്, തീവ്രവാദത്തിനെ പ്രതിരോധിക്കുക എന്നതുമായി ബന്ധപ്പെട്ട് റഷ്യയും പാകിസ്ഥാനും തമ്മിലൊരു എഗ്രിമെന്റ്. ഇങ്ങനെയൊക്കെയുള്ള വാർത്ത വരുമ്പോൾ ഉടനെ തന്നെ ഇന്ത്യക്ക് ആശങ്ക, റഷ്യയും പാകിസ്ഥാനും തമ്മിൽ അതാ ഒന്നിക്കുന്നു, ഇത് ഇന്ത്യയുടെ നയതന്ത്ര വീഴ്ചയോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വച്ചങ്ങ് കാച്ചുകയാണ്. അല്ല, ഇത് എത്ര ഇരട്ടത്താപ്പാണ് നമ്മൾ ഈ കാണിക്കുന്നത്? ഇത് വളരെ സീരിയസ് ആയിട്ട് ഇന്ത്യക്കാർ മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. എന്ന് വെച്ചാൽ റഷ്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു റിലേഷനും ഉണ്ടാവാൻ പാടില്ലേ? നയതന്ത്ര ബന്ധം പാടില്ലേ? ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഉടക്കിലായതുകൊണ്ട് ഇന്ത്യക്ക് വേണ്ടി റഷ്യ പാകിസ്ഥാനുമായിട്ട് ഉടക്കി തന്നെ നിൽക്കണമോ? അങ്ങനെയെങ്കിലും ഒരു ചോദ്യം ഇവിടെയുണ്ട്. നമ്മൾ എന്തിനാണ് അമേരിക്കയും യൂറോപ്പുമായിട്ടൊക്കെ ഇത്രയും നല്ല ബന്ധം ഉണ്ടാക്കേണ്ട കാര്യം? റഷ്യക്ക് യൂറോപ്പിനെയും അമേരിക്കയും കണ്ണെടുത്താൽ കണ്ടുകൂടാ. റഷ്യയുടെ താല്പര്യങ്ങൾക്കനുസരിച്ചാണോ india ഇന്ത്യയുടെ ഫോറിൻ പോളിസി തീരുമാനിക്കുന്നത്? നമുക്ക് നമ്മുടേതായിട്ടുള്ള സ്വതന്ത്രമായിട്ടുള്ള ഫോറിൻ പോളിസി ഉണ്ട്, അതിൽ നമ്മൾ അഭിമാനിക്കുകയും ചെയ്യുന്നുണ്ട്. ആ നമുക്ക് ധാർമ്മികമായ അവകാശമുണ്ടോ മറ്റൊരു രാജ്യത്തിന്റെ ഫോറിൻ പോളിസി ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട്? പ്രത്യേകിച്ച് അത് കാര്യമായി നമ്മളെ ബാധിക്കാത്തൊരു കാര്യം കൂടിയാണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് റഷ്യയെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്? റഷ്യക്ക് പാകിസ്ഥാനുമായിട്ടൊരു നല്ല ബന്ധം വേണ്ടേ? 10-25 കോടി ജനസംഖ്യയുള്ള ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. ആയുധങ്ങൾ നിർമ്മിക്കുന്നതിനേക്കാൾ കൂടുതൽ വാങ്ങുന്ന രാജ്യമാണ് റഷ്യ. ബിസിനസ് കാഴ്ചപ്പാടി നോക്കുമ്പോൾ അവരുടെ പ്രോഡക്റ്റുകൾ വിൽക്കാൻ കഴിയുന്ന ഒരു കസ്റ്റമറാണ് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം. തീർച്ചയായിട്ടും ഒരു നല്ല ബന്ധം അവർ ആഗ്രഹിക്കില്ല, അതിന് തെറ്റു പറയാൻ പറ്റുമോ? ഇന്ത്യക്ക് ഭീഷണിയാവുന്നത് എപ്പോഴാണ്? ഇന്ത്യക്ക് തരുന്ന ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഏതെങ്കിലും ആയുധങ്ങൾ, ഇപ്പൊ ഉദാഹരണത്തിന് S-400 പാകിസ്ഥാന് കൊടുക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് ഒരു ചെറിയ ഭീഷണിയാണ്. കാരണം ഇന്ത്യയുടെ ഒരു ശത്രു രാജ്യമായതുകൊണ്ട്. ഇവൻ അപ്പോ പോലും നമുക്ക് റഷ്യയെ കുറ്റം പറയാനൊന്നും പറ്റില്ല. ഒരു മ്യൂച്വൽ സൗഹൃദത്തിൽ മാത്രം നമുക്ക് റിക്വസ്റ്റ് ചെയ്യാനേ പറ്റൂ, നിങ്ങൾ അത് ചെയ്യരുത് എന്ന്. അതും റഷ്യ അക്സെപ്റ്റ് ചെയ്യണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. കാരണം നമുക്ക് S-400 Russia തന്ന സമയത്ത് ചൈന ചിലപ്പോൾ എതിർത്തിട്ടുണ്ടാവില്ലേ? ചൈനയ്ക്കാണ് റഷ്യ ആദ്യം S-400 കൊടുത്തത്. അതിനുശേഷമാണ് india ഇതുമായിട്ട് കരാർ ഉണ്ടാക്കുന്നത്, നരേന്ദ്രമോദി വന്നതിന് ശേഷം. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ട് ചൈന തടഞ്ഞിട്ടുണ്ടാകണമല്ലോ. അത് കേൾക്കാതെ ഇന്ത്യക്ക് റഷ്യ തന്നിട്ടുണ്ടെങ്കിൽ ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിന് റഷ്യ കൊടുക്കുന്ന പ്രാധാന്യം കൂടിയാണ് അത് സൂചിപ്പിക്കുന്നത്. ഇന്ത്യക്ക് തന്നിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ ആയുധങ്ങളും റഷ്യ ചൈനയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയുടെ ഏറ്റവും വലിയ ശത്രു എന്ന് വെച്ചാൽ നമ്മൾ സൈനിക ബലത്തിലും അല്ലെങ്കിൽ സാമ്പത്തിക ശേഷിയും ഒക്കെ വെച്ച് നോക്കിയാൽ പാകിസ്ഥാനേക്കാൾ ഇന്ത്യയുടെ വലിയ ശത്രുവും ഭീഷണിയും എന്ന് പറയുന്നത് ചൈനയാണ്. ആ ചൈനയ്ക്കാണ് റഷ്യ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ കൊടുത്തിട്ടുള്ളത്, ക്രിട്ടിക്കൽ ടെക്നോളജീസ് കൊടുത്തിട്ടുള്ളത്. അപ്പോഴൊന്നും തോന്നാത്ത ആശങ്ക പാകിസ്ഥാനുമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധമുണ്ടാക്കിയെന്ന് പറയുമ്പോൾ നമുക്ക് തോന്നുന്നത് നമ്മുടെ ഇരട്ടത്താപ്പാണ്. റഷ്യക്ക് അവർക്ക് സ്വതന്ത്രമായിട്ടുള്ള ഒരു ഫോറിൻ പോളിസി തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവർക്ക് ഏത് രാജ്യവുമായിട്ടും ബന്ധമുണ്ടാക്കാം. പക്ഷേ നമ്മളിവിടെ കാണേണ്ടത് റഷ്യ ഇന്ത്യയോട് എങ്ങനെയാണെന്നുള്ളതാണ്. എല്ലാ വേദികളിലും എല്ലാ സന്ദർഭങ്ങളിലും ഇന്ത്യയെക്കുറിച്ച് നല്ലത് മാത്രം പറഞ്ഞിട്ടുള്ള, ഇന്ത്യക്കെതിരെ യാതൊരു തരത്തിലും ഒരു നീക്കങ്ങളും നടത്താത്ത രാജ്യമാണ് റഷ്യ എന്ന് പറയുന്നത്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഇന്ത്യക്ക് UN രക്ഷാസമിതിയിൽ സ്ഥിരാംഗത്വമില്ല. അതുകൊണ്ട് തന്നെ UN രക്ഷാസമിതിയിൽ ഇന്ത്യക്ക് വേണ്ടി പലപ്പോഴും വീറ്റോ ഉപയോഗിച്ചിട്ടുള്ള രാജ്യമാണ് റഷ്യ. ഏറ്റവും കൂടുതൽ തവണ റഷ്യയുടെ വീറ്റോയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ കരുത്തെന്ന് പറയുന്നത്. ഇന്ത്യയെ പല സന്ദർഭങ്ങളിലും, അത് ജമ്മു ആൻഡ് കാശ്മീർ ഇഷ്യൂലായിക്കോട്ടെ, ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിലായിക്കോട്ടെ, തീവ്രവാദവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലായിക്കോട്ടെ, അപ്പോഴൊക്കെ യാതൊരു തരത്തിലുള്ള മടിയും കൂടാതെ UN രക്ഷാസമിതിയിൽ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യമാണ് റഷ്യ. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഒരു ബന്ധം ഒരിക്കലും പാകിസ്ഥാനും റഷ്യയും തമ്മിൽ ഉണ്ടാവുകയില്ല. അപ്പൊ അത് മനസ്സിലാക്കാതെ ഇപ്പൊ റഷ്യയും പാകിസ്ഥാനും തമ്മിൽ അടുത്തു കഴിഞ്ഞാൽ ഉടനെ അത് ഇന്ത്യക്കെതിരെ ആവുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തൊരു ഇരട്ടത്താപ്പാണ്. അങ്ങനെയാണെങ്കിൽ നമ്മളും അമേരിക്കയും തമ്മിൽ അടുക്കുന്നത് റഷ്യക്കെതിരെയാണെന്ന് അവർക്ക് പറഞ്ഞൂടെ? നമ്മളും ഫ്രാൻസും യൂറോപ്പും തമ്മിൽ അടുക്കുന്നത് റഷ്യക്കെതിരെയാണെന്ന് അവർക്ക് പറഞ്ഞൂടെ? അപ്പോൾ ഇങ്ങനെ ബാലിശമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് പറയുന്നത് സത്യത്തിൽ നമുക്ക് നാണക്കേട് കൂടിയാണ്. ഇത് മാത്രമല്ല, ഇപ്പോൾ trump F-16 എന്ന് പറയുന്ന യുദ്ധവിമാനങ്ങളുടെ മെയിന്റനൻസും അതിന്റെ സപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് തുക ഇപ്പൊ അനുവദിച്ചിട്ടുണ്ട്. F-16 എന്ന് പറയുന്ന യുദ്ധവിമാനം അമേരിക്ക പാകിസ്ഥാന് കൊടുത്തപ്പോ നമുക്കതിനെ തടയാൻ പറ്റിയില്ല. പിന്നെയാണോ അതിന്റെ മെയിന്റനൻസിന് അവർ സഹായിക്കുമ്പോൾ നമ്മൾ തടയാൻ പോകുന്നത്? അല്ലെങ്കിൽ തന്നെ അത് സാധ്യമാണോ? ഇന്ത്യ റഷ്യയുടെ കയ്യിൽ നിന്ന് S-400 വാങ്ങരുത് എന്ന് trump എത്ര തവണയാണ് നമ്മളെടുത്ത് പറഞ്ഞത്. പകരം നിങ്ങൾക്ക് വേറെ എന്തും തരാമെന്നൊക്കെ വരെ അന്ന് ഓഫർ ചെയ്തതാണ്. പക്ഷെ എന്നിട്ട് ഇന്ത്യ അത് കേട്ടോ? അമേരിക്കയെ പോലെ താരതമ്യേന വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യം പറഞ്ഞിട്ട് നമ്മൾ ഇന്ത്യക്കാർ കേട്ടിട്ടില്ല. അപ്പൊ നമ്മൾ പറഞ്ഞാൽ അമേരിക്ക കേൾക്കൂ? അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ പറയുന്നത് ശരിയാണോ? എന്തൊരു മര്യാദകേടാണ്. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ വരുമ്പോൾ ഒരു നിലപാടും മറ്റുള്ള രാജ്യങ്ങളുടെ കാര്യം വരുമ്പോൾ മറ്റൊരു നിലപാടും ശരിയല്ല. എല്ലാ രാജ്യങ്ങൾക്കും, പ്രത്യേകിച്ച് സ്വതന്ത്രമായ ഫോറിൻ പോളിസി ഉള്ള രാജ്യങ്ങൾക്ക് അവർക്ക് ഇഷ്ടമുള്ളതുപോലെ തീരുമാനങ്ങൾ എടുക്കാം. നമ്മളോട് മിണ്ടുന്ന രാജ്യങ്ങളോട് നിങ്ങളും മിണ്ടിയാ മതി, നമ്മളോട് കൂടുന്ന രാജ്യങ്ങൾ നിങ്ങളും കൂടിയാ മതി, നമ്മളോട് കൂടാത്ത രാജ്യങ്ങളോട് നിങ്ങളും കൂടരുതെന്നൊക്കെ പറയുന്നത് എന്തൊരു ബാലിശമായ നിലപാടാണ്. ഇത് ഒരുപാട് വാർത്തകളുടെ തലക്കെട്ടുകളായിട്ടും കമന്റുകളായിട്ടും കണ്ടതുകൊണ്ടാണ് പറയുന്നത്. എല്ലാ രാജ്യങ്ങൾക്കും അവരുടേതായിട്ടുള്ള ഫോറിൻ പോളിസി ഉണ്ട്. പക്ഷെ നമുക്ക് അത് നമ്മളെ കാര്യമായി ബാധിക്കാത്ത തരത്തിൽ നമ്മൾ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിലാണ് മിടുക്ക്. ഇപ്പൊ ഉദാഹരണത്തിന് F-16 എന്ന് പറയുന്ന യുദ്ധവിമാനം പാകിസ്ഥാൻ അമേരിക്ക കൊടുത്തു എന്നത് യാഥാർത്ഥ്യമാണ്. ആ കൊടുത്ത കാലത്ത് ആരും തടഞ്ഞിട്ടുമില്ല. ഇനിയിപ്പോൾ അത് കട്ടപ്പുറത്ത് അവിടെ കിടക്കുകയാണ്. ഈ F-16 കൊടുത്തത് എന്തിനാണ്? തീവ്രവാദികൾക്കെതിരായിട്ടുള്ള പോരാട്ടത്തിനാണെന്നാണ് അമേരിക്ക പറയുന്നത്. അപ്പോൾ ഇതിന്റെ മെയിൻ്റനൻസുമായിട്ട് ബന്ധപ്പെട്ടൊരു തുക അനുവദിക്കുന്ന സമയത്ത് ഇന്ത്യക്ക് അവിടെ ഉറപ്പുവരുത്താൻ കഴിയുന്ന കാര്യം എന്താണ്? ഈ F-16 യുദ്ധവിമാനം ഒരു കാരണവശാലും ഇന്ത്യക്കെതിരെ ഉപയോഗിക്കില്ല എന്ന കാര്യമാണ്. അത് ഇന്ത്യ ഉറപ്പുവരുത്തിയിട്ടുണ്ട്, അമേരിക്ക അത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ കിട്ടിയ തുക ഉപയോഗിച്ച് F-16 അവർ മെയിൻ്റനൻസ് ചെയ്താലും എന്ത് ചെയ്താലും അപ്ഡേറ്റ് ചെയ്താലും ഒന്നും നമുക്ക് പ്രശ്നമല്ല, ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാൻ പാടില്ല. ഇത് നിരീക്ഷിക്കാനുള്ള ഒരു സംവിധാനം കൂടി ഇപ്പോൾ trump ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. ഇത് മാത്രമാണ് നമുക്ക് ഈ ഒരു ഡീലിൽ ഏറ്റവും കിട്ടാവുന്ന ഒരു മികച്ച ഒരു ഫേവറബിൾ ആയിട്ടുള്ള കാര്യം. അത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ റഷ്യയും പാകിസ്ഥാനും തമ്മിൽ അടുത്താൽ ക്രിട്ടിക്കൽ ടെക്നോളജീസോ വളരെ പ്രധാനപ്പെട്ട ആയുധങ്ങളോ പാകിസ്ഥാന് കൊടുക്കാതെ റഷ്യയെ കൺട്രോൾ ചെയ്യുക എന്നുള്ളത് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ ഉദാഹരണത്തിന് S-400 കൊടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ തടയാം. അതല്ലെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ കയ്യിലുള്ള Su-30 MKI പോലുള്ള യുദ്ധവിമാനങ്ങൾ കൊടുക്കാനുള്ള ഡീലും എല്ലാം ഭാവിയിൽ ഉണ്ടാവുകയാണെങ്കിൽ അതിനെ നമുക്ക് റഷ്യയുമായിട്ട് തടയാം. എന്തുകൊണ്ടാണ്? നമ്മൾ അവരുടെ ഏറ്റവും വലിയ കസ്റ്റമറാണ്. അപ്പൊ നമുക്ക് ദോഷം വരുന്ന ഒരു പ്രവൃത്തി അവർ ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവും. അത് നിയമം മൂലമുള്ള കരാറൊന്നും ആയിരിക്കില്ല, പക്ഷേ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ആണ്. ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് രാജ്യമാണ് റഷ്യ. ഇന്ത്യ ഏറ്റവും കൂടുതൽ ആഗോള വേദികളിൽ പുകഴ്ത്തി പറയുന്ന ഇന്ത്യയുടെ ആ ഒരു പൊസിഷനെ എന്നും സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യം കൂടിയാണ് റഷ്യ. പല മാധ്യമ പ്രവർത്തകരും പല രാജ്യങ്ങളും ഇന്ത്യയെ ഇകഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ച സന്ദർഭങ്ങളിലൊക്കെ ഇന്ത്യക്ക് വേണ്ടി ശക്തമായി സംസാരിച്ചൊരു രാജ്യമാണ് റഷ്യ. മറ്റൊരു രാജ്യവും അങ്ങനെ സംസാരിച്ചിട്ടില്ല, മറ്റൊരു ഭരണാധികാരിയും അങ്ങനെ സംസാരിച്ചിട്ടില്ല. putin അത്രയും ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. ഇന്ത്യയും റഷ്യയും അമേരിക്കയും ഒക്കെ തമ്മിൽ അത്യാവശ്യം നല്ല ബന്ധമുണ്ട്. ആ ബന്ധം ഒരിക്കലും പാകിസ്ഥാനും ഈ രാജ്യങ്ങളും തമ്മിൽ ഉണ്ടാകാൻ പോകുന്നില്ല. അനാവശ്യമായിട്ട് ഇന്ത്യക്ക് ഇത് ആശങ്കയുണ്ടാക്കുന്നു, ഭീഷണിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വച്ചടിക്കേണ്ട കാര്യമില്ല. നമുക്ക് നാണക്കേട് കൂടിയാണത്. നമ്മുടെ മിലിറ്ററിയെയും നമ്മുടെ സംവിധാനങ്ങളെയും നമ്മുടെ ഡിഫൻസ് സംവിധാനങ്ങളെയും നമുക്ക് വിശ്വാസമില്ല എന്ന് തോന്നും കാണുന്നവർക്ക്. അപ്പൊ ഇത് ഒരു ഡബിൾ സ്റ്റാൻഡ് തന്നെയാണ്. നമ്മളെപ്പോഴും നമുക്കിഷ്ടമുള്ള ഫോറിൻ പോളിസി ചൂസ് ചെയ്യാം. ഫ്രാൻസുമായിട്ട് ഡീൽ ചെയ്യും, നമ്മൾ റഷ്യയുമായിട്ട് ഡീൽ ചെയ്യും, നമ്മൾ അമേരിക്കയുമായിട്ട് ഡീൽ ചെയ്യും, ആര് പറഞ്ഞാലും കേൾക്കുകയുമില്ല. പക്ഷെ നമ്മുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് മറ്റ് രാജ്യങ്ങൾ ബന്ധങ്ങൾ ഉണ്ടാക്കണമെന്ന് പറയുന്നത് ശരിയായിട്ടുള്ള ഒരു കാര്യമായി തോന്നുന്നില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.